നമസ്കാരം. ഞാനിവിടെ ഇപ്പോൾ കേരളത്തിനെ പറ്റിയുള്ള ഒരു കൊച്ചു കവിതയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വച്ച എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വച്ച എൻ്റെ കേരളം. പരശുരാമൻ മയുമെറിഞ്ഞ് നേടിത്തന്ന കേരളം, സംസ്കാര സമ്പന്നം എൻ്റെ കേരളം. പരശുരാമൻ മയുമെറിഞ്ഞ് നേടിത്തന്ന കേരളം, സംസ്കാര സമ്പന്നമോ എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വച്ച എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വച്ച എൻ്റെ കേരളം. മലയാള ഭാഷയുള്ള എൻ്റെ കേരളം, കേരവൃക്ഷം തിങ്ങിപ്പാർക്കും എൻ്റെ കേരളം. സുഗന്ധ വ്യഞ്ജനങ്ങളുടെ നാടാണ് കേരളം, പെരിയാറും സഖികളും ഒഴുകും കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വച്ച എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വച്ച എൻ്റെ കേരളം. പരശുരാമൻ മയുമെറിഞ്ഞ് നേടിത്തന്ന കേരളം, സംസ്കാര സമ്പന്നമാ എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വച്ച എൻ്റെ കേരളം. എൻ്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന പിച്ച വച്ച എൻ്റെ കേരളം. Thank you.